Palakkad ചിറ്റൂരിൽ ആറു വയസ്സുകാരനെ കാണാനില്ല എന്നൊരു പരാതിയുണ്ട്. എരുമങ്കോട് നിന്നാണ് സുഹാൻ എന്ന ആറു വയസ്സുകാരനെ കാണാതായത്. കുട്ടികൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഇറങ്ങിപ്പോയത് എന്നാണ് വീട്ടുകാരുടെ സംശയം.
ഇപ്പോൾ മിസ്സിംഗ് ആയ കാര്യം എനിക്ക് രണ്ടേ കാലിനോ രണ്ടരയ്ക്ക് ആ സമയത്ത് അറിയണത്. അന്വേഷിച്ച് വന്നു, എല്ലാവരും സഹകരിച്ചു, എല്ലാവരും നോക്കി പിടിക്കുക ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏട്ടനും കൂടെ വഴക്കായപ്പോൾ കുട്ടി, ആ ചെറിയ കുട്ടി പുറത്തിറങ്ങിപ്പോയതെന്ന് അങ്ങനെ പറഞ്ഞു. അപ്പം തൊട്ട് മിസ്സിംഗ് ആണെന്നാണ് പറഞ്ഞത്. എനിക്ക് മിസ്സിംഗ് ആയത് ഒരു മണിക്ക് ഒന്നേ കാലിനൊക്കെ പറയണത്. എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയത് രണ്ടരയ്ക്ക് സമയത്താണ് കിട്ടിയത്. അപ്പോൾ അന്വേഷിച്ച് വരുമ്പോഴാണ് പോലീസുകാരൊക്കെ വന്നിട്ട്.
വീട്ടിൽ ചെറിയൊരു പിണക്കം, ചേട്ടനുമായിട്ട് ചെറിയൊരു പിണക്കത്തിൻ്റെ പുറത്ത് പിണക്കത്തിൽ ഒന്ന് പുറത്തിറങ്ങിയതാണെന്ന് പറഞ്ഞു. കുറച്ച് ദൂരെ കണ്ടതായിട്ട് പറയുന്നുണ്ട്, ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് കണ്ടതായിട്ട് പറയുന്നുണ്ട്. തിരിച്ചു വരാൻ വഴി ഓർമ്മ നിൽക്കാത്തൊരു കുട്ടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫിക്സ് വല്ലതും വന്ന് അങ്ങനെ എവിടെയെങ്കിലും മയങ്ങി കിടക്കാനും ഒരു സാധ്യതയുണ്ട്. ഡോഗ് സ്ക്വാഡ് ചെന്ന സ്ഥലത്തെല്ലാം ഫയർ ഫയർ ആൻഡ് റെസ്ക്യൂ പരിശോധിച്ചിരുന്നു. അവിടെയൊന്നും കാണാത്തത് കൊണ്ട് ഇനിയൊരു പോസിബിലിറ്റി ഇതാണ്.
ശാന്തകുമാർ വെള്ളാലത്താണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ശാന്തകുമാർ, ഏറെ ആശങ്കപ്പെടുത്തുന്ന നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ആറു വയസ്സുള്ള ചെറിയൊരു കുഞ്ഞിനെയാണ് കാണാതായത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആ കുട്ടിയെ കണ്ടെത്താനുള്ള തിരച്ചിൽ പരമാവധി ശ്രമകരമായി തന്നെ നടന്നു നടക്കുന്നുണ്ട് എന്ന് നമ്മൾ നേരത്തെ തന്നെ ആ വിവരങ്ങൾ നൽകിയതാണ്. നിലവിൽ എന്താണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരം? ആളുകളൊക്കെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതരൊക്കെ എന്താണ് നൽകുന്ന വിവരങ്ങൾ?
അതുപോലെ തന്നെയാണ് വലിയ ആശങ്ക തന്നെയാണ് നിലവിലുള്ളത്. കാരണം രാവിലെ പതിനൊന്ന് മണി മുതൽ കാണാതായതാണ് ഈ ആറു വയസ്സായ ഈ സുഹാനെ. ഇതുവരെയും ഒരു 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 സാധ്യതയും എവിടെയൊന്നും കാണുന്ന കാണാൻ തക്ക വിധത്തിലുള്ള ഒരു തെളിവുകളും ഇതുവരെയും ലഭിച്ചിട്ടില്ല. പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും എല്ലാം രാവിലെ മുതൽ തന്നെ പരിശോധന തുടരുന്നുണ്ട്. പോലീസ് നായയെ എത്തി പരിശോധിച്ചു. അത് സമീപത്തെ ഒരു കുളത്തിന് സമീപത്ത് വന്നാണ് ഈ പോലീസ് നായ നിൽക്കുകയും ചെയ്തത്. അത് തുടർന്ന് അവിടെ കുളത്തിലും പരിശോധിച്ചു. പക്ഷെ കുളത്തിൽ നിന്നും പ്രത്യേകിച്ച് സൂചനകളൊന്നും ലഭിച്ചില്ല. ഇനി സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം കൂടുതൽ ഇപ്പൊ രാത്രിയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. സമീപത്തെ പോലീസിന്റെ നേതൃത്വത്തിലുള്ള പരിശോധന തെരച്ചിലെല്ലാം ഇപ്പോഴും തുടരുക തന്നെയാണ്. കുളത്തിലിറങ്ങി മറ്റേ ജലാശയങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള പരിശോധന ഫയർഫോഴ്സാണ് നടത്തിയിരുന്നത്. പക്ഷേ ഇരുട്ടായതോടുകൂടി അവ മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് ഇനി നാളെ തുടരുകയുള്ളൂ. എന്തായാലും ഈ കുട്ടിയെ കണ്ടെത്തുന്നതിനുള്ള ഒരു ശ്രമം ശ്രമത്തിൽ തന്നെയാണ് ഇപ്പോഴും നാട്ടുകാരും ഒപ്പം തന്നെ പോലീസും ഫയർഫോഴ്സും എല്ലാം ഉള്ളത്. ഏറെ ആശങ്കയോടുകൂടി തന്നെയാണ് ഒരു നാട് മുഴുവനും ഇപ്പോഴും തുടരുന്നത്. സ്വാതി.
ശരി ശാന്തകുമാർ, എത്രയും വേഗം തന്നെ സുഹാനെ കണ്ടെത്താൻ സാധിക്കട്ടെ. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളെല്ലാവരും ഉള്ളത്.